ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉള്ള നിരപ്പായ ഒരു ഏക്കർ റബ്ബർ തോട്ടം, അതും ടാപ്പിങ്ങിന് പാകമായി നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ രണ്ട് സൈഡ് റോഡാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡ് റോഡാണ്. ഒരേമാതിരി നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. ടാപ്പിങ്ങിനായ മരങ്ങളാണുള്ളത്. ഏകദേശം അടുത്ത വർഷം കുറച്ചൊക്കെ മാർക്ക് ചെയ്യാനാവുന്ന രീതിയിലുള്ള റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. നല്ലൊരു അടിപൊളി പ്ലേസാണിത്. ഇത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കോട്ടപ്പുറം ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിലേക്ക് എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള റോഡുണ്ട്. രണ്ട് സൈഡ് റോഡാണ്. കുറച്ച് ഭാഗം കോൺക്രീറ്റ് ആയിട്ടുണ്ട്, കുറച്ച് ഭാഗം മൺ റോഡാണ് ഈ സ്ഥലത്തിലേക്ക് വരുന്നത്. എല്ലാ വാഹനങ്ങളും വരും. അതുപോലെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. പരിസരത്ത് ഫാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. മുപ്പത്തി അയ്യായിരം രൂപയാണ് സെൻറ്റ് ഒന്നിന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ കുറവുണ്ടാകും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.